നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസും നമ്മുടെ രാജ്യവും തമ്മിലുള്ള ബന്ധം അത്രത്തോളം ആഴത്തിലുള്ളതാണ്. അതായത് സ്വാതന്ത്ര്യം നേടിത്തന്ന ദേശീയ പ്രസ്ഥാനം എന്ന പേരിൽ കോൺഗ്രസ് അതിന്റെ ആ തരത്തിൽ ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്കിടയിൽ കോൺഗ്രസിനോട് മമതയും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷേ ഇടക്കാലത്ത് കോൺഗ്രസ് നേതാക്കളുടെ പിടിപ്പുകേട്, മുന്നണി സംവിധാനം, അതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ, അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നതിനെ തുടർന്നാണ് കോൺഗ്രസിനെ പാടെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായത്. നമുക്കറിയാം, പിന്നീട് BJPയുടെ ഒരു തേരോട്ടമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കാണുന്നത്. പല സംസ്ഥാനങ്ങളിലും BJP അല്ലെങ്കിൽ BJP മുന്നണി, അതായത് അവർ രൂപം കൊടുത്ത, അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുന്നണിയാണ് ഭരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണം ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിലായി ചുരുങ്ങി. കേരളത്തിൽ നമുക്കറിയാം, ഇപ്പോൾ അവർ 10 വർഷത്തോളമായി ഏകദേശം അവർ ഭരണത്തിൽ നിന്നും മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഭരണത്തിലേക്ക് വരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണ് ബീഹാറിൽ അവർ മുന്നോട്ട് വെക്കുന്നത്. ബീഹാർ അതുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഭരണം പിടിക്കണം എന്ന തരത്തിലാണ് കോൺഗ്രസ് അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. അവിടെ SP ആണ്, നമുക്കറിയാം, സമാജ്വാദി പാർട്ടിയൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി അവിടെ ഉണ്ട്. മറുഭാഗത്ത് BJPയും നിതീഷ് കുമാറും മറുഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ NDAക്ക് ഭരണം പിടിക്കാനുള്ള സാധ്യത, കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ, അതൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്ക് നൽകിയ സാനിറ്ററി പാഡിൽ വലിയ വിമർശനമാണ് കോൺഗ്രസിനെതിരെ ഉയർന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ പോലെയല്ല മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ത്രീകൾ. വളരെ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാർ, അമ്മമാരൊക്കെ അവർക്ക് ഓരോ മാസവും ഇതുമായി ബന്ധപ്പെട്ട സാനിറ്ററി പാഡ് വാങ്ങാൻ പോലും പണമില്ലാത്ത ആളുകളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കേരളത്തിന് പുറത്തുള്ള ജീവിതം കാണാത്തത് കൊണ്ടാണ്. അപ്പോൾ കേരളത്തിലെ ഉള്ളിലുള്ള സ്ത്രീകളെ നമുക്കറിയാം, അങ്ങനെ ആ ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ സമയങ്ങളിലൊക്കെ തന്നെ ശുചിത്വം പാലിക്കാൻ അവർക്ക് കൃത്യമായി സാധിക്കുന്നുണ്ട്. സാനിറ്ററി പാഡ് കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥ മറിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര സാനിറ്ററി പാഡൊക്കെ കൊടുത്ത് വോട്ട് കൈക്കലാക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരുന്നത്. കോൺഗ്രസ് ആ രീതിയിലാണ് ഈ കാര്യം ചെയ്തത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ചിത്രമൊക്കെ പതിച്ചുകൊണ്ടുള്ള സാനിറ്ററി പാഡ് ഈ സ്ത്രീകൾക്ക് നൽകിയതോടുകൂടി വലിയ വിമർശനമാണ് ഇപ്പോൾ BJP ഉയർത്തുന്നത്. അതോടൊപ്പം മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർത്തുകയാണ്. അതായത് സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു നാണമില്ലാത്ത ഏർപ്പാടാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്തരത്തിൽ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു പ്രചരണം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നേ പറയാനുള്ളൂ. അതായത് സ്ത്രീകൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡിൽ തങ്ങളുടെ നേതാവിന്റെ ചിത്രം വെച്ച് അത് വോട്ടാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് മാത്രമേ ഈ രാജ്യത്ത് ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇതൊക്കെ നൽകി ബീഹാറിൽ വോട്ട് പിടിക്കാൻ കോൺഗ്രസിനാവുമോ എന്ന് ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണവും തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും ഫലപ്രഖ്യാപനവും ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.